നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഉക്രൈന് 500 മില്യൺ യൂറോ ആയുധ സഹായം നൽകുമെന്ന് Germany അറിയിച്ചു. ജർമ്മൻ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസ് ആണ് ഒരു പുതിയ ആയുധ പാക്കേജ് പ്രഖ്യാപിച്ചത്. കൂടാതെ 1 ദശലക്ഷം റൗണ്ട് ചെറു ആയുധ വെടിക്കോപ്പുകളും ഉൾപ്പെടുന്നുണ്ട്. ഉക്രൈനിയൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കായി Germany കൂടുതൽ വെടിമരുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ഉക്രൈനിയൻ പ്രതിരോധ മന്ത്രി റസ്റ്റം ഉമറോവിനൊപ്പമാണ് ജർമ്മൻ പ്രതിരോധ മന്ത്രി ആയുധ പാക്കേജ് പുറത്തിറക്കിയത്. 2022-ൽ റഷ്യ പൂർണ്ണതോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിനു ശേഷം പിസ്റ്റോറിയോസിന്റെ മൂന്നാമത്തെ ഉക്രൈൻ സന്ദർശനമാണിത്. ഉക്രൈന്റെ സഖ്യകക്ഷികളിൽ നിന്ന് ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി നടത്തിയ ഒരു പ്രധാന അഭ്യർത്ഥന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കുള്ള കൂടുതൽ വെടിമരുന്നാണ്. ജർമ്മൻ സഹായ പാക്കേജിൽ IRIS-T SLM medium range air defence സിസ്റ്റത്തിനായുള്ള വെടിമരുന്ന്, ഹ്രസ്വദൂര SLS മിസൈലുകൾ എന്നിവയാണ് ഉൾപ്പെടുന്നത്. US കഴിഞ്ഞാൽ ഉക്രൈന് ഏറ്റവും കൂടുതൽ ആയുധം നൽകുന്ന രണ്ടാമത്തെ രാജ്യമാണ് Germany. റൈൻ നെക്കാർ മെട്രോപൊളിറ്റൻ മേഖലയായ സ്പയറിലെ ഡിയാക്കോണി ആശുപത്രിയിൽ രാത്രിയിൽ രോഗികളുടെ മുറിയിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് രോഗികൾക്കും ജീവനക്കാർക്കും നിസാര പരിക്കേറ്റു. ആകെ 8 പേർക്കാണ് പ്രധാനമായും പുക ശ്വസിച്ച് അസ്വസ്ഥതകൾ ഉണ്ടായത്. മലയാളികൾ ജോലി ചെയ്തിരുന്ന വാർഡിലാണ് തീപിടുത്തമുണ്ടായത്. പരിക്കേറ്റവരിൽ മലയാളി നഴ്സുമാരും ഉൾപ്പെടുന്നു. സ്പയർ നഗരത്തിന്റെ 2 ഫയർ എഞ്ചിനുകൾ ദുരന്ത നിയന്ത്രണവും സൈറ്റിലെത്തിയാണ് കാര്യങ്ങൾ ശമിപ്പിച്ചത്. കൂടാതെ സീനിയർ എമർജൻസി ഡോക്ടറും റെസ്ക്യൂ സേവനത്തിന്റെ ഓർഗനൈസേഷണൽ ഹെഡും ദുരന്ത നിയന്ത്രണ ഘടനകളും അത്യാഹിത വിഭാഗവും ദ്രുതഗതിയിൽ ഇടപെട്ട സംഭവം ഒരു വലിയ ദുരന്തമാവാതെ മാറ്റി. തീപിടുത്തം ഉണ്ടാകുന്നതിനു മുമ്പ് ശക്തമായ പുക ഉണ്ടായതിനെ തുടർന്ന് അലാറം മുഴക്കി ജീവനക്കാർ ഇതിനകം മാതൃകാപരമായി പ്രവർത്തിക്കുകയും ചെയ്തു. ആസൂത്രണം ചെയ്തതും പ്രാക്ടീസ് ചെയ്തതും പോലെ ഫയർ ബാധിത സ്ഥലത്തെ രോഗികളെ ഉടൻ തന്നെ അടുത്തുള്ള വാർഡുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ഫയർ എക്സ്റ്റിംഗ്യൂഷറും ഉപയോഗിച്ചാണ് തീ അണച്ചത്. അതിനാൽ അഗ്നിശമന സേനയ്ക്ക് കെടുത്തിയ ശേഷമുള്ള ജോലികളും മെക്കാനിക്കൽ പുക പുറത്തെടുക്കലും വായു സഞ്ചാരവും മാത്രമേ നടത്തേണ്ടി വന്നുള്ളൂ. മെഡിക്കൽ സ്റ്റാഫ് കെട്ടിടത്തിന്റെ സെൻട്രൽ എമർജൻസി റൂമുമായി അടുത്ത ബന്ധം ഇവർ പുലർത്തിയിരുന്നു. പരിക്കേറ്റവരെയെല്ലാം ചികിത്സയ്ക്ക് വിധേയമാക്കി. 40 പേർ ഏകദേശം 3 മണിക്കൂറോളം ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നു. ആംസ്റ്റർഡാമിലെ ഷീഫോൾ വിമാനത്താവളത്തിൽ പുഷ്ബാക്കിനിടെ എംബ്രയർ E190-ന്റെ എഞ്ചിനിൽ കുടുങ്ങി ഒരാൾ കൊല്ലപ്പെട്ടു. പുഷ്ബാക്ക് സമയത്ത് അവ്യക്തമായ കാരണങ്ങളാലാണ് എഞ്ചിനിൽ കുടുങ്ങി മരിച്ചത്. അപകടത്തിന്റെ ഗതിയെക്കുറിച്ചുള്ള നിരവധി ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരം ലഭിച്ചിട്ടില്ല. അപകടത്തിൽപ്പെട്ടത് യാത്രക്കാരനാണോ ജീവനക്കാരനാണോ എന്ന് ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. അപകടം എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളും ഇപ്പോഴും അറിവായിട്ടില്ല. തള്ളൽ നടക്കുന്നതിനിടെയാണ് അപകടം ഉണ്ടായെന്നാണ് സൂചന. ഡച്ച് വിമാന കമ്പനിയായ KLMന്റെ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം വിമാനം ഡെൻമാർക്കിലെ ബില്ലണ്ടിലേക്ക് പറന്നുയരുന്നതിന് തൊട്ടു മുമ്പാണ് അപകടം സംഭവിച്ചത്. ലണ്ടനിൽ 10 വയസ്സുകാരി മലയാളി പെൺകുട്ടിക്ക് അജ്ഞാതന്റെ വെടിയേറ്റു. ബുധനാഴ്ച രാത്രി മാതാപിതാക്കൾക്കൊപ്പം ലണ്ടൻ ഹക്നിയിലെ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെയാണ് ലിസ മരിയ എന്ന പെൺകുട്ടിക്ക് വെടിയേറ്റത്. കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. ലിസ മരിയയും കുടുംബവും ബർമിംഗ്ഹാമിൽ താമസിക്കുന്നവരാണ്. പറവൂർ ഗോതുരുത്ത് സ്വദേശിയായ ആനത്താഴത്ത് അജീഷ് വിനയ ദമ്പതികളുടെ മകളാണ് ലിസ മരിയ. വടക്കുകിഴക്കൻ ലണ്ടനിലെ ഡാൾട്ടൺ കിങ്സ്റ്റണിലെ ഹൈ സ്ട്രീറ്റിലെ ഒരു റെസ്റ്റോറന്റിൽ വെച്ചാണ് ബൈക്കിലെത്തിയ ഒരാൾ ആക്രമണം നടത്തിയത്. ഉടനടി പോലീസ് എത്തി പരിശോധന നടത്തിയെങ്കിലും പ്രതി രക്ഷപ്പെട്ടു. പോലീസ് പ്രതിക്കായി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലിസയടക്കം 5 പേർക്കാണ് വെടിയേറ്റത്. എല്ലാവരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധ്യാനം തുടങ്ങി. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിലാണ് മോദിയുടെ ധ്യാനം. 2 ദിവസത്തെ ധ്യാനം ദേവീക്ഷേത്രത്തിലെ സന്ദർശനത്തിന് ശേഷമാണ് നടത്തുന്നത്. വെള്ള വസ്ത്രങ്ങൾ ധരിച്ച് വിവേകാനന്ദ സ്മാരകത്തിലേക്ക് നടന്നു കയറിയ നരേന്ദ്രമോദി ശനിയാഴ്ച വൈകുന്നേരം വരെ ധ്യാനം ഇരിക്കും. 2 മാസത്തെ തുടർച്ചയായ പ്രചാരണ റാലികൾ അവസാനിച്ചതോടെയാണ് 2 ദിവസത്തെ ധ്യാനത്തിനായി പ്രധാനമന്ത്രി കന്യാകുമാരിയിൽ എത്തിയത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി കനത്ത സുരക്ഷാ വലയത്തിലാണ് കന്യാകുമാരി. 4000-ലധികം സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് സ്ഥലത്ത് വിന്യസിച്ചിരിക്കുന്നത്. പഞ്ചാബിലെ ലൂധിയാനയിൽ നിന്ന് വിമാനമാർഗം തിരുവനന്തപുരത്തും അവിടുന്ന് ഹെലികോപ്റ്റർ മാർഗവുമാണ് മോദി കന്യാകുമാരിയിൽ എത്തിയത്. കന്യാകുമാരി ദേവീക്ഷേത്ര ദർശനത്തിന് ശേഷം ബോട്ടിൽ വിവേകാനന്ദ പാറയിലേക്ക് പോവുകയായിരുന്നു. Germany യിലെ കൊളോൺ സർവകലാശാല പഠന സംഘം നോർക്ക റൂട്ട്സ് ആസ്ഥാനമായ തൈക്കാട് നോർക്ക സെന്റർ സന്ദർശിച്ചു. Centre for Modern Indian Studies director Professor Doctor Matthias പിൽസിന്റെ നേതൃത്വത്തിലെത്തിയ 3 അംഗ പ്രതിനിധി സംഘം Norka Roots Chief Executive Officer in charge Ajith കോളശ്ശേരിയുമായും recruitment വിഭാഗം പ്രതിനിധികളുമായും കൂടിക്കാഴ്ച നടത്തി. കേരളത്തിൽ നിന്നും Germany യിലേക്കുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പദ്ധതിയായ ട്രിപ്പിൾ വിൻ ട്രെയിനി പദ്ധതി എന്നിവയുടെ പുരോഗതിയും ഭാവിയും സംബന്ധിച്ചും പഠന സംഘം ചർച്ച നടത്തി. സർവകലാശാലയിലെ Chair of Business Education Director Lecturer Annabel Alberts, ഗവേഷണ വിദ്യാർത്ഥി ലിഡിയ സ്റ്റൈൻബാക്ക് എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് വിഭാഗത്തിൽ നിന്നും manager Prakash P Joseph, section officer Praveen, German Agency for International Cooperation അതായത് GIZ India പ്രതിനിധി സുനീഷ് ചന്ദ്രൻ എന്നിവരും കൂടിക്കാഴ്ചയിൽ സംബന്ധിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.